ക്രിസ്മസ് പിറ്റേ ദിവസം രാവിലെ കാപ്പിരിത്തുരുത്തിലെ കപ്യാർ അച്ഛൻ കുഞ്ഞ് ഫാദർ കോളിൻസ് തദേവൂസിനുള്ള ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വീട്ടിൽ നിന്നും പള്ളിമേടയിലെത്തുന്നത്. കപ്യാർ അവിടെ എത്തിയപ്പോൾ തന്നെ മേടയിലെ വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. സാധാരണ ആ സമയങ്ങളിൽ ഫാദർ കുളിയൊക്കെ കഴിഞ്ഞ് പത്രം വായിച്ചിരിക്കേണ്ടതാണ്. പക്ഷേ അച്ഛനെ അവിടെയെങ്ങും കണ്ടില്ല. കപ്യാര് പള്ളി പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചതിന് ശേഷം തെങ്ങും പറമ്പിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ തെങ്ങുകയറ്റക്കാരൻ കൊച്ചാപ്പി നിൽക്കുന്നത് കണ്ടത്. കൊച്ചാപ്പിയോട് ഫാദറിനെ പറ്റി ചോദിച്ചപ്പോൾ അയാളും അച്ഛനെ കണ്ടില്ല എന്ന് പറഞ്ഞു. തേങ്ങ മുഴുവൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കൊച്ചാപ്പി കൈയും കാലും കഴുകാൻ കിണറ്റിൻകരയിലേക്ക് പോകുന്നത് കണ്ടിട്ടാണ് കപ്യാര് പള്ളിമേടയിലേക്ക് തിരിച്ചു കയറിയത്. അപ്പോഴാണ് കൊച്ചാപ്പിയുടെ അലർച്ച. കപ്യാര് ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് കിണറ്റിലേക്ക് കൈ ചൂണ്ടി വിളറി വെളുത്തു നിൽക്കുന്ന കൊച്ചാപ്പിയെയാണ്. കപ്യാര് കിണറ്റിലേക്ക് നോക്കിയപ്പോൾ കിണറിന്റെ ആഴങ്ങളിൽ ജീവനറ്റ ഫാദർ കോളിൻസ് തദേവൂസിന്റെ ശരീരം. കാപ്പിരിത്തുരുത്തിലെ സബ് ഇൻസ്പെക്ടർ ഹബീബിന്റെ നേതൃത്വത്തിലായിരുന്നു ഇൻക്വസ്റ്റ് നടപടികൾ നടന്നത്. ഫാദർ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ കാൽ വഴുതി കിണറ്റിൽ വീണ് മുങ്ങി മരിച്ചതായിരിക്കാം എന്നായിരുന്നു അവരുടെ പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ നിരുപമ ഫാദറിന്റെ ശരീരത്തിൽ മുങ്ങി മരണത്തിന്റെ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല എന്നും ആരോ ഫാദറിനെ മറ്റെവിടെയോ വച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം കിണറ്റിൽ കൊണ്ടിട്ടതാണെന്നും അഭിപ്രായപ്പെട്ടു. കേസിന്റെ അന്വേഷണ ചുമതലയുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ അക്ബർ റഹ്മാനും അസിസ്റ്റന്റ് തങ്കച്ചനും കാപ്പിരിത്തുരുത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞ കാര്യം ചത്തത് ഫാദർ കോളിൻസെങ്കിൽ കൊന്നത് പുലിമുറ്റത്തുകാർ തന്നെ എന്നാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നുമൊക്കെ അടിയന്തരാവസ്ഥ കാലത്താണ് നസ്രാണികൾ കാപ്പിരിത്തുരുത്തിലേക്ക് കുടിയേറി പാർത്തു തുടങ്ങിയത്. തുരുത്തിനെ പറ്റി അറിഞ്ഞ പാലക്കാരൻ നസ്രാണി ജോറപ്പാപ്പൻ പാലായിലുള്ളതെല്ലാം വിറ്റുപെറുക്കി കാപ്പിരിത്തുരുത്തിൽ വന്ന് ഒരു ബംഗ്ലാവ് പണിതു. അതാണ് പുലിമുറ്റത്ത് ബംഗ്ലാവ്. ജോറപ്പാപ്പൻ തന്നെയാണ് തുരുത്തിൽ പള്ളിയും സ്കൂളും കള്ളുഷാപ്പുമൊക്കെ ഉണ്ടാക്കിയത്. ചുരുക്കത്തിൽ അവിടുത്തുകാരുടെ കാണപ്പെട്ട ദൈവമായിരുന്നു ജോറപ്പാപ്പൻ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം മക്കളായ ഡേവിസും ഡേവിഡും കൂടി തുരുത്തുകാരെ അങ്ങ് ഭരിക്കാൻ തുടങ്ങി. സബ് ഇൻസ്പെക്ടർ ഹബീബിന് പോലും പുലിമുറ്റത്തുകാരെ ഭയമായിരുന്നു. പള്ളിവക ഒരേക്കർ ഭൂമിയിൽ ഓഡിറ്റോറിയം കെട്ടാൻ സഭ ഫണ്ട് അനുവദിച്ചപ്പോൾ ആ സ്ഥലത്തിനോട് ചേർന്നുള്ള പുലിമുറ്റത്തുകാരുടെ കള്ളുഷാപ്പ് അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കാമെന്ന് പള്ളി കമ്മിറ്റിയിൽ ഡേവിസും ഡേവിഡും സമ്മതിച്ചിരുന്നു. എന്നാൽ അവർ വാക്കുമാറ്റിയപ്പോൾ ഫാദർ കോളിൻസും പുലിമുറ്റത്തുകാരും തമ്മിൽ വഴക്കായി. ക്രിസ്മസ് തലേ ദിവസം വരെ അവരും ഫാദർ കോളിൻസും തമ്മിൽ ശക്തമായ വാക്കേറ്റം നടന്നിരുന്നു. ഫാദറിനെ കയ്യിൽ കുരിശും പിടിപ്പിച്ച് പെട്ടിയിൽ കിടത്തുമെന്ന് വരെ ഡേവിസ് വെല്ലുവിളിച്ചു.
സംഭവ ദിവസം കായബലമുള്ള ഒരാള് ഡേവിസ് മുതലാളിയെ കാണാൻ വന്നിരുന്നുവെന്ന് വള്ളക്കാരൻ ചാക്കോയും പോലീസിന് മൊഴി നൽകി. വള്ളക്കാരൻ ചാക്കോ പറഞ്ഞ അടയാളങ്ങൾ വച്ച് തുരുത്തിലെത്തിയ ആ വരുത്തന്റെ രേഖാചിത്രം പോലീസുകാർ തയ്യാറാക്കി. അത് വാടക കൊലയാളി മാർട്ടിയായിരുന്നു. ഫാദർ കോളിൻസിനെ വകവരുത്താൻ പുലിമുറ്റത്തുകാർ മാർട്ടിയെ ഇറക്കിയതായിരിക്കാമെന്ന ഊഹത്തോടെ അസിസ്റ്റന്റ് കമ്മീഷണർ അക്ബറും സഹായി തങ്കച്ചനും പുലിമുറ്റത്തെത്തി. അവരുടെ ഇടപെടൽ കണ്ടപ്പോഴേ മാർട്ടിയെ ഇറക്കിയത് അവർ തന്നെയാണെന്ന് അക്ബർ സാർ ഊഹിച്ചു. എന്നാൽ പുലിമുറ്റത്തുകാർക്കെതിരെ തെളിവൊന്നുമില്ലാതിരുന്നത് കൊണ്ട് തന്നെ അവരെ കസ്റ്റഡിയിലെടുക്കാൻ നിവർത്തിയില്ലായിരുന്നു. എന്നാൽ മാർട്ടി പക്കാ പ്രൊഫഷണലാണ്. അയാളുടെ മോഡ് ഓഫ് ഓപ്പറേഷൻ കയ്യിലുള്ള കോടാലി കൊണ്ട് പ്രഹരിച്ച് ഇരയെ വകവരുത്തുകയാണ്. പക്ഷേ ഡോക്ടർ നിരുപമയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഫാദർ കോളിൻസ് മരണപ്പെട്ടിരിക്കുന്നത് ശ്വാസം മുട്ടിയാണ്. അതിനുള്ള തെളിവുകളും അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും ലഭിച്ചിരുന്നു. ഫാദർ കോളിൻസിന്റെ മുറിയിലുണ്ടായിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ് പോലീസുകാർക്ക് കിട്ടിയിരുന്നു. മ്യൂക്കസ് കലർന്ന രക്തമായിരുന്നു ആ ക്യാരി ബാഗിൽ ഉണ്ടായിരുന്നത്. ആ രക്തഗ്രൂപ്പ് ഫാദർ കോളിൻസിൻ്റെതായിരുന്നു, എ പോസിറ്റീവ്. അതിൽ നിന്നു തന്നെ ആ ബാഗ് ഉപയോഗിച്ചിട്ടാണ് കൊല നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക് ബാഗ് കില്ലിംഗ് സുപരിചിതമായിരുന്നില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലാണ് അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിരുന്നത്. ഇംഗ്ലീഷ് സിനിമകളിലൂടെയാണ് നമ്മുടെ നാട്ടുകാർ അത്തരം കൊലപാതകങ്ങൾ കണ്ടിരുന്നത്. അതായത് ഇംഗ്ലീഷ് സിനിമകൾ കാണുന്ന ഒരാളായിരിക്കാം ഫാദർ കോളിൻസിന്റെ കൊലപാതകിയെന്ന് അക്ബർ സാർ ഊഹിച്ചു. ആ ക്യാരി ബാഗിൽ മറ്റൊരു രക്തഗ്രൂപ്പ് കൂടി ഉണ്ടായിരുന്നു, ബി നെഗറ്റീവ്. അത് കൊലയാളിയുടേതാണ്, പക്ഷേ മാർട്ടിയുടേതല്ല. മാർട്ടിയുടെ രക്തഗ്രൂപ്പ് പോലീസ് റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ മറ്റൊരാളാണ് കൊലയാളി. ആരാണത്? എന്തിനു വേണ്ടിയിട്ടാണ് അയാൾ ഫാദർ കോളിൻസിനെ കൊലപ്പെടുത്തിയത്? നാട്ടുകാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഫാദർ കോളിൻസിനെ കൊല്ലാൻ മാത്രം ആർക്കാണ് പകയുണ്ടായിരുന്നത്? ക്രിസ്മസ് തലേന്ന് രാത്രി പാതിരാ കുർബാന കഴിഞ്ഞ് കിടന്നുറങ്ങിയ ഫാദർ കോളിൻസിനെ പ്ലാസ്റ്റിക് ബാഗ് ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കിണറ്റിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു കൊലയാളിയുടെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. ഡിസംബർ 24-ന് പാതിരാ കുർബാനയ്ക്കെത്തിയ ചിലർ കുർബാന സമയത്ത് ഫാദറിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. കാസയിൽ നിറച്ച വീഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും നിലത്ത് വീഴുകയും പ്രാർത്ഥനയിൽ പലയിടത്തും വിക്കുകയും വചനങ്ങൾ തെറ്റുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും അവസാന നിമിഷങ്ങളിൽ ഫാദറിന്റെ മനസ്സ് കൈമോശം വന്നിരുന്നതായും അദ്ദേഹം ആരെയോ ഭയപ്പെട്ടിരുന്നതായും അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഫാദർ കോളിൻസിനെ അവസാനമായി ജീവനോടെ കണ്ട കപ്യാർ അച്ഛൻ കുഞ്ഞിനെ പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ പാതിരാ കുർബാന കഴിഞ്ഞ് മുറിയിലെത്തിയ ഫാദറിന് കുടിക്കാനുള്ള ചക്കരക്കാപ്പി ഫ്ലാസ്കിലാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചത് താനാണെന്നും ഫാദറിന് ഫുഡുണ്ടാക്കി കൊടുക്കുന്ന ചേട്ടത്തി ക്രിസ്മസ് ആയതുകൊണ്ട് ലീവായതിനാൽ പ്രഭാത ഭക്ഷണം തന്റെ വീട്ടിൽ നിന്നും എത്തിക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതായും പറഞ്ഞു. ക്രിസ്മസ് ആഘോഷിക്കാനുള്ള കുറച്ച് കാശ് ഫാദർ കപ്യാർക്ക് കൊടുത്ത ശേഷമാണ് അയാളെ പറഞ്ഞു വിട്ടതെന്നും അച്ഛൻ കുഞ്ഞ് കൂട്ടിച്ചേർത്തു. 22 വർഷങ്ങൾക്ക് മുമ്പ് കോളിളക്കം സൃഷ്ടിച്ച 10ാം ക്ലാസ്സുകാരി ബീന മാത്യൂസിന്റെ ആത്മഹത്യാ വാർത്തയാണ് വാടക കൊലയാളി മാർട്ടിയെ അന്വേഷിച്ച് അവരുടെ വീട്ടിലെത്തിയ അന്വേഷണ സംഘത്തിന് അറിയാൻ കഴിഞ്ഞത്. മാർട്ടിയുടെ അച്ഛൻ മാത്യൂസിന് ഭാര്യയും മകളും മകനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് ഉണ്ടായിരുന്നത്. ഒരു സാധു ഉപദേശിയായ മാത്യൂസിന്റെ ചെറിയ വരുമാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. മാത്യൂസിന്റെ മകൾ ബീന മാത്യൂസ് പഠിക്കാൻ മിടുക്കിയായിരുന്നത് കൊണ്ട് തന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പള്ളി അവളെ ഏറ്റെടുക്കുകയും പള്ളി വക കോൺവെന്റ് ഹോസ്റ്റലിൽ നിർത്തി ഫ്രീ ആയിട്ട് പഠിപ്പിക്കുകയും ചെയ്തു. ആ കോൺവെന്റ് ഹോസ്റ്റലിലാണ് ബീന 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സീലിംഗ് ഫാനിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നത്. ആ ഹോസ്റ്റലിൽ പെയിന്റ് പണിക്ക് വന്ന ഒരു യുവാവുമായി ബീന പ്രണയത്തിലാവുകയും ഗർഭിണിയായ അവളെ യുവാവ് കൈയൊഴിഞ്ഞതോടെ മനോവിഷമത്തിലായ ബീന ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു കേസ്. യുവാവിനെ പോലീസുകാർ പിന്നീട് കൊല്ലത്ത് നിന്ന് പിടികൂടുകയും കുറ്റം സമ്മതിച്ച അയാളെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടി ഗർഭിണിയാണെന്ന വാർത്ത പരന്നതോടെ മാത്യൂസിനെയും കുടുംബത്തെയും സഭ പുറത്താക്കി. അതോടെ മാത്യൂസും മകനെയും ഭാര്യയും കൂട്ടി അവിടുന്ന് ഓടിപ്പോവുകയായിരുന്നു. മകളുടെ മരണമറിഞ്ഞതോടെ ഭാര്യയുടെ മാനസിക നില തെറ്റുകയും മകൻ മാർട്ടി തെറ്റായ വഴിക്ക് നടന്നു തുടങ്ങുകയും ചെയ്തു. അക്ബറും തങ്കച്ചനും കൂടി മാർട്ടിന്റെ വീട്ടിൽ നിന്നും നേരെ പോയത് ബീന മാത്യൂസ് ആത്മഹത്യ ചെയ്ത ആ കോൺവെന്റ് ഹോസ്റ്റലിലേക്കാണ്. അവിടുത്തെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരി സിസ്റ്ററിൽ നിന്നും 22 വർഷം മുമ്പ് ഫാദർ യോഹന്നാനാണ് ആ കോൺവെന്റ് നടത്തിയിരുന്നതെന്നും അദ്ദേഹം ഇപ്പോൾ കോൺവെന്റിന്റെ തന്നെ വിശ്രമ കേന്ദ്രത്തിലാണെന്നും അറിയാൻ കഴിഞ്ഞു. തങ്ങൾ വന്നിരിക്കുന്നത് ബീനയെക്കുറിച്ച് അറിയാനാണെന്ന് ഫാദർ യോഹന്നാനോട് പറഞ്ഞപ്പോൾ ഫാദർ കോളിൻസിനെ കുറിച്ച് അറിയാനായിരിക്കും പോലീസുകാർ വന്നതെന്നാണ് താൻ വിചാരിച്ചതെന്ന് ഫാദർ യോഹന്നാൻ പറഞ്ഞത് അക്ബറിനെയും തങ്കച്ചനെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. ഫാദർ യോഹന്നാന്റെ സുഹൃത്തായിരുന്നു കോളിൻസിന്റെ അച്ഛൻ മാത്യു തദേവൂസ്. കോളിൻസ് ജനിച്ചപ്പോൾ തന്നെ അവന്റെ അമ്മ മരണപ്പെട്ടു. കോളിൻസിന് 7 വയസ്സുള്ളപ്പോൾ മാത്യൂസിന് അർബുദം ബാധിച്ച് അയാളും മരണപ്പെട്ടു. ലോകത്തെ എവിടെ പോയിട്ടും ചികിത്സിക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും മാത്യൂസ് അതിന് മുതിരാതെ തന്റെ മകനെ പഠിപ്പിച്ച് വൈദികനാക്കണമെന്ന് ഫാദർ യോഹന്നാനോട് പറഞ്ഞതിന് ശേഷം അയാൾ യാത്രയായി. പിന്നീട് അച്ഛൻ പട്ടം കിട്ടുന്നത് വരെ കോളിൻസ് പഠിച്ചത് ഫാദർ യോഹന്നാന്റെ കീഴിലായിരുന്നു. ബീനയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പറയാൻ പാടില്ലാത്ത ചില സത്യങ്ങളുണ്ടെന്നും അങ്ങനെ കുഴിച്ചുമൂടിയ സത്യങ്ങളുടെ മുകളിലാണ് സഭയടക്കം പല മതസംഘടനകളും നിലനിൽക്കുന്നതെന്നും പറഞ്ഞ് ഫാദർ യോഹന്നാൻ തിരിച്ചു നടന്നു.
പിന്നീട് അവർ പോയത് ബീനയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ മാധവ വാര്യരുടെ വീട്ടിലേക്കായിരുന്നു. വന്ന കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ആ കേസിനെ പറ്റി വാചാലനായി. ബീനയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന സമയത്ത് അവളുടെ കഴുത്തിലുണ്ടായിരുന്ന അടയാളത്തിൽ നിന്നും ബെൽറ്റ് കൊണ്ട് ബീനയുടെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതിനു ശേഷം ഫാനിൽ കെട്ടി തൂക്കിയതാണെന്ന് അദ്ദേഹം റിപ്പോർട്ട് എഴുതിയിരുന്നു. 4 മാസം ഗർഭിണിയായ ബീനയുടെ മരണം ആത്മഹത്യയല്ലെന്നും അതൊരു കൊലപാതകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയതായിരുന്നു. എന്നാൽ ബീനയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് പോലീസ് സർജനായ ഡോക്ടർ മാധവ വാര്യർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നും വെളിവില്ലാതെയാണ് ബീനയുടെ മരണം കൊലപാതകമെന്ന് അദ്ദേഹം റിപ്പോർട്ട് എഴുതിയതെന്നും അന്നത്തെ പത്രക്കാരും പോലീസുകാരും വിധിയെഴുതി. ബീനയുടെ ശരീരം അടക്കം ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് പാലക്കാട് നിന്നും സ്പെഷ്യൽ ഓർഡർ വാങ്ങി അവിടുത്തെ ഫോറൻസിക് സർജനായ ഡോക്ടർ സാറാമ്മ തോമസിനെ കൊണ്ട് ജീർണിച്ചു തുടങ്ങിയ ബീനയുടെ ശരീരം റീപോസ്റ്റ്മോർട്ടം ചെയ്ത് ആ റിപ്പോർട്ടാണ് പോലീസുകാർ കോടതിയിൽ സമർപ്പിച്ചത്. അവസാനം ബീന മാത്യൂസ് എന്ന 15-കാരി പെയിന്റ് പണിക്കാരൻ കാമുകനിൽ നിന്നും ഗർഭം ധരിച്ചുവെന്നും അതറിഞ്ഞ അയാൾ ഒഴിവാക്കിയതോടെ അവൾ ആത്മഹത്യ ചെയ്തുവെന്നും വിധി വന്നു. ഈ കേസിനെ പറ്റിയിട്ട് കൂടുതൽ വ്യക്തമായി പറയാൻ അന്ന് കോൺവെന്റ് ഹോസ്റ്റലിലുണ്ടായിരുന്ന സിസ്റ്റർ നിർമ്മലയ്ക്കും കൂടാതെ ഈ കേസിനെ പറ്റിയിട്ട് ശരിയായ കാര്യങ്ങൾ മാത്രം എഴുതിയ കൊടുങ്കാറ്റ് എന്ന പത്രത്തിലെ പത്രാധിപർ KC മാധവനും കഴിയുമെന്ന് ഡോക്ടർ വാര്യർ പറഞ്ഞു. സിസ്റ്റർ നിർമ്മല ഇപ്പോൾ തിരുവസ്ത്രം അഴിച്ചുവെച്ച് അനിത എന്ന പേരിൽ പുസ്തകങ്ങൾ എഴുതുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്ബറും തങ്കച്ചനും ഡോക്ടർ വാര്യർക്ക് നന്ദി പറഞ്ഞ് കോട്ടയത്തുള്ള അനിതയുടെ വീട്ടിലേക്ക് പോയി. ഫാദർ കോളിൻസിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് തങ്ങളെ അനിതയുടെ അടുത്ത് എത്തിച്ചതെന്നും ഫാദറിനെ പറ്റിയിട്ടും 22 വർഷം മുമ്പ് ആത്മഹത്യ ചെയ്ത ബീന മാത്യൂസിനെ പറ്റിയിട്ടും അറിയാവുന്ന കാര്യങ്ങളെല്ലാം തങ്ങളോട് പറയണമെന്ന് അനിതയോട് അക്ബർ ആവശ്യപ്പെട്ടു. അന്ന് സിസ്റ്റർ നിർമ്മലയായിരുന്ന താൻ സെന്റ് മേരീസ് കോളേജിലെ പ്രീ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും ബീന 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായിരുന്നു എന്ന് അനിത പറയാൻ തുടങ്ങി. സുന്ദരനും ആവശ്യത്തിലേറെ പണവുമുള്ള കോളിൻസ് സെമിനാരിയിൽ അന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. ആധ്യാത്മിക കാര്യങ്ങളെക്കാൾ മറ്റു ചിലതിനോടായിരുന്നു അയാൾക്ക് താല്പര്യം. താൻ വൈദികനാകുന്നില്ല എന്നും ബീനയെ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നും അയാൾ ബീനയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവളെ പ്രണയിക്കാൻ ആരംഭിച്ചു. ഫാദർ കോളിൻസിന്റെ സൗന്ദര്യവും മധുരമായ വാക്കുകളും പണവും പെൺകുട്ടികളെ വലയിലാക്കി. ആ വലയിൽ സിസ്റ്റർ നിർമ്മലയും അകപ്പെട്ടിരുന്നു. എന്നാൽ ബീന ഗർഭിണിയായതോടെ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കേണ്ടത് കോളിൻസിന്റെ ആവശ്യമായിരുന്നു. സംഭവ ദിവസം രാത്രിയിൽ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് സിസ്റ്റർ നിർമ്മലയുടെ മുറിയിലേക്ക് കയറി വന്ന ബീനയെ മേട്രനായിരുന്ന സിസ്റ്റർ ക്രിസ്റ്റീനയാണ് വലിച്ചിഴച്ചു കൊണ്ടുപോയത്. പിറ്റേ ദിവസം ബീനയുടെ മരണവാർത്തയാണ് കോൺവെന്റ് കേട്ടത്. 18 തികയാത്ത പെൺകുട്ടികളായിരുന്നു ആ സാത്താന്റെ ദൗർബല്യമെന്ന് സിസ്റ്റർ നിർമ്മലയായിരുന്ന അനിത പോലീസുകാരോട് പറഞ്ഞു. ബീന മരണപ്പെട്ടതിനു ശേഷം അവളുടെ കാമുകനെന്ന വ്യാജേന ഒരു പാവം പെയിന്റ് പണിക്കാരനെ ഫാദർ കോളിൻസിന്റെ പണക്കൊഴുപ്പിൽ ബലിയാടാക്കി. ഫാദർ യോഹന്നാനും സഭയും അതിന് കൂട്ടുനിന്നു.
കർത്താവിനെ മണവാളനായി വരിച്ച് തിരുവസ്ത്രം ധരിച്ച സിസ്റ്റർ നിർമ്മലയ്ക്ക് പലരുടെ മുന്നിലും അരുതാത്ത പലതിനും വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. തിരുവസ്ത്രമിടാൻ താൻ യോഗ്യയല്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തിരുവസ്ത്രം ഊരിവെച്ച് സിസ്റ്റർ നിർമ്മലയിൽ നിന്നും എഴുത്തുകാരി അനിതയിലേക്ക് അവർ എത്തി. ബീന കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആ പെയിന്റ് പണിക്കാരൻ വർഗീസിനെയാണ് താൻ പിന്നീട് വിവാഹം കഴിച്ചതെന്നും അനിത അക്ബറോട് പറഞ്ഞു. ശേഷം അവർ പോയത് പഴയ പത്രാധിപർ KC മാധവന്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഈ KC Madhavan father കോളിൻസിന്റെ ഓട്ടോപ്സി ചെയ്ത ഡോക്ടർ നിരുപമയുടെ അച്ഛനാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. കാശ് കൊടുത്താൽ എന്തിനേയും വിലക്കെടുക്കാമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ബീന കേസ് എന്നാണ് മാധവൻ അക്ബറോട് പറഞ്ഞത്. അതൊരു ആത്മഹത്യയാണെന്ന് കോടതിയടക്കം പറഞ്ഞപ്പോൾ അതൊരു കൊലപാതകമാണെന്ന് തെളിവുകളടക്കം അച്ചടിച്ചു വന്ന ഏക പത്രമായിരുന്നു മാധവന്റേത്. അതിനുള്ള ശിക്ഷയും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്സും ഓഫീസും അടക്കം അവർ അടിച്ചു പൊളിച്ചു. ഒപ്പം അദ്ദേഹത്തിന്റെ ഒരു കാലും. രാത്രിക്ക് രാത്രി ചില സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ജീവനും കയ്യിൽ പിടിച്ച് ഭാര്യയും മകളെയും കൂട്ടി നാടുവിടുകയായിരുന്നു എന്നും മാധവൻ അക്ബറോട് പറഞ്ഞു. വീട്ടിൽ തിരിച്ചെത്തിയ അക്ബറുടെ മനസ്സിലേക്ക് ഫാദർ കോളിൻസിന്റെ കൊലയാളിയാകാൻ സാധ്യതയുള്ളവരുടെ മുഖങ്ങൾ മിന്നിമാഞ്ഞു. ഫാദറോട് തീർത്താൽ തീരാത്ത പകയുള്ള അനിതയും ഭർത്താവ് വർഗീസും, തന്റെ പത്രവും ജീവിതവും നശിപ്പിച്ചവരോട് പ്രതികാരം ചെയ്യാനിടയുള്ള പത്രാധിപർ KC Madhavan, അച്ഛനു വേണ്ടി പകരം ചോദിക്കാൻ സാധ്യതയുള്ള മാധവന്റെ മകൾ ഡോക്ടർ നിരുപമ. അവരിൽ ആരായിരിക്കും ഫാദർ കോളിൻസിന്റെ കൊലപാതകി? കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് റെയിൽവേ ട്രാക്കിൽ നിന്നും ഛിന്നഭിന്നമായ നിലയിൽ മാർട്ടിന്റെ ശരീരം ലഭിച്ചുവെന്നും അത് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നുമുള്ള വിവരം അക്ബറിന് ലഭിക്കുന്നത്. അതൊരു കൊലപാതകമാണെന്ന് അക്ബറിന് 100% ഉറപ്പായിരുന്നു. പരിസര പ്രദേശങ്ങളിലെ CCTV പരിശോധിച്ചപ്പോൾ ബോഡി കിട്ടിയതിന്റെ തലേ ദിവസം രാത്രി റെയിൽവേ ട്രാക്കിന് സമീപം ഒരു വാൻ വന്ന് നിൽക്കുകയും ആ വാനിൽ നിന്നും രണ്ടുപേർ രണ്ട് വലിയ പ്ലാസ്റ്റിക് കവറുകൾ ചുമന്നുകൊണ്ട് പാളത്തിലേക്ക് കയറിപ്പോവുകയും തിരിച്ച് കവറുകൾ മാത്രമായി ഇറങ്ങി വരുന്നതും കാണാൻ കഴിഞ്ഞു. ആ വാനിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ലെങ്കിലും "My boss is a Jewish carpenter" എന്നെഴുതിയ ഒരു സ്റ്റിക്കർ അതിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിക്കറിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ ജൂനിയേഴ്സിനോട് ഓർഡർ കൊടുത്തതിനു ശേഷം അക്ബർ കാപ്പിരിത്തുരുത്തിലേക്ക് പോയി. അക്ബറിന്റെ മനസ്സ് നിറയെ അനിത പറഞ്ഞ വാക്കുകളായിരുന്നു. 18 തികയാത്ത പെൺകുട്ടികളാണ് ആ സാത്താന്റെ ദൗർബല്യമെന്നത്. അതുകൊണ്ട് തന്നെ 18 വയസ്സ് തികയാത്ത പെൺകുട്ടികളെ ലിസ്റ്റ് എടുത്ത് തുരുത്തിൽ പോയി അവരെയൊക്കെ കണ്ടു. ലിസ്റ്റിലുള്ള 2 പെൺകുട്ടികളൊഴിച്ച് ബാക്കി എല്ലാവരും അവിടെ എത്തിയിരുന്നു. അതിലൊരാൾ പുലിമുറ്റത്തെ ഡേവിസിന്റെ മകൾ ലിൻഡയും മറ്റൊരാൾ അവിടുത്തെ കാര്യസ്ഥൻ അവറാച്ചന്റെ മകൾ ഷെറിൽ എൽസയുമായിരുന്നു. അക്ബറും തങ്കച്ചനും പുലിമുറ്റത്തെത്തി ലിൻഡയെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചോദ്യം ചെയ്യൽ തങ്ങളുടെ മുന്നിൽ വെച്ച് മതിയെന്ന് പുലിമുറ്റത്ത് ഡേവിസ് പറഞ്ഞു.
ആകെ നെർവസ് ആയിരുന്ന ലിൻഡയോട് ഷെറിനെ പറ്റി ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. മകൾ എവിടെയെന്ന് അവിടെയുണ്ടായിരുന്ന കാര്യസ്ഥൻ അവറാച്ചനോട് ചോദിച്ചപ്പോൾ ഒരായുസിന്റെ സ്നേഹം 17 വയസ്സുവരെ തന്നിട്ട് കഴിഞ്ഞ വർഷം ക്രിസ്മസ് തലേന്ന് അവൾ ആത്മഹത്യ ചെയ്തുവെന്ന് അവറാച്ചൻ പറഞ്ഞു. ആത്മഹത്യയുടെ കാരണം തനിക്ക് അറിയില്ല എന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഫാദർ കൊല്ലപ്പെട്ട ദിവസം രാത്രി അവറാച്ചൻ പുലിമുറ്റത്തുണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോൾ ക്രിസ്മസ് തലേ ദിവസം രാത്രി ആയതുകൊണ്ട് അയാൾ കള്ളുഷാപ്പിലിരുന്ന് കള്ളുകുടിക്കുകയായിരുന്നു എന്നും പിറ്റേ ദിവസം രാവിലെയാണ് പുലിമുറ്റത്തേക്ക് എത്തിയതെന്നും ഡേവിസ് പറഞ്ഞു. ഷാപ്പിലെത്തി അന്വേഷിച്ചപ്പോൾ കണക്കുപിള്ള ബാബു പറഞ്ഞത് സംഭവ ദിവസം അവറാച്ചൻ ഷാപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നും പാതിര കഴിഞ്ഞ് ഷാപ്പ് പൂട്ടി സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ കപ്പ്യാർ അച്ഛൻ കുഞ്ഞിന്റെ വീട്ടിനടുത്തുള്ള മുള്ളുവേലിയോട് ചേർന്ന് അവറാച്ചനും നീലക്കുപ്പായമണിഞ്ഞ ഒരു സാൻഡായും നിൽക്കുന്നത് കണ്ടു എന്നുമാണ്. ബാബുവിന്റെ മൊഴിയനുസരിച്ച് അവറാച്ചനെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം ഷെറിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ നിരുപമയെ അക്ബർ വിളിച്ചു. ഷെറിന്റേത് ഒരു ആത്മഹത്യ തന്നെ ആയിരുന്നു എന്നും എന്നാൽ അവളെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരാളുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. മരണസമയത്ത് ഷെറിൻ 2 മാസം ഗർഭിണിയായിരുന്നു. അതിന് ഉത്തരവാദി ഫാദർ കോളിൻസും. ഷെറിന്റെ അപ്പൻ കയ്യും കാലും പിടിച്ച് കരഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതാതിരുന്നതെന്നും ഡോക്ടർ നിരുപമ പറഞ്ഞു. അവറാച്ചനെ ചോദ്യം ചെയ്തപ്പോൾ താനാണ് മകളെ ചതിച്ച കോളിൻസിനെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞു. എന്നാൽ അയാളുടെ രക്തഗ്രൂപ്പ് O പോസിറ്റീവാണ്, കൊലയാളിയുടേത് B നെഗറ്റീവും. അതിൽ നിന്ന് തന്നെ അയാൾ മറ്റാരെയോ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് അക്ബറിന് മനസ്സിലായി. നീലക്കുപ്പായമിട്ട സാൻഡോ ആരാണെന്ന ചോദ്യത്തിനും എന്തിനാണ് കപ്പ്യാരുടെ വീട്ടുപരിസരത്ത് പോയതെന്ന ചോദ്യത്തിനും അവറാച്ചൻ ഒരക്ഷരം മറുപടി പറഞ്ഞില്ല. തുടർന്ന് കപ്പ്യാരെ അറസ്റ്റ് ചെയ്തു. കപ്പ്യാർ അച്ഛൻ കുഞ്ഞും അവറാച്ചനും സുഹൃത്തുക്കളായിരുന്നു. കപ്പ്യാരുടെ ഒറ്റ പെങ്ങളെയാണ് അവറാച്ചൻ വിവാഹം കഴിച്ചത്. അച്ഛൻ കുഞ്ഞിനാണ് ആദ്യം കുട്ടികളുണ്ടായത്, ഇരട്ട ആൺകുട്ടികൾ. അതിനുശേഷമാണ് അവറാച്ചന് ഷെറിൻ ഉണ്ടാകുന്നത്. ഷെറിൻ ഉണ്ടായപ്പോൾ തന്നെ അവളുടെ അമ്മ മരണപ്പെട്ടു. പിന്നീട് കപ്പ്യാരുടെ ഭാര്യയാണ് ഷെറിനെ നോക്കി വളർത്തിയത്. സ്വന്തം മകളെപ്പോലെ നോക്കി വളർത്തിയ ഷെറിനെ ചതിച്ച കോളിൻസിനെ താനാണ് കൊലപ്പെടുത്തിയതെന്ന് കപ്പ്യാർ പറഞ്ഞു. എന്നാൽ രണ്ടുപേരും പറയുന്നത് നുണയാണെന്ന് പോലീസുകാർക്ക് അറിയാമായിരുന്നു. അവർ മറ്റൊരാളെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു, ആ നീലക്കുപ്പായക്കാരൻ സാന്റായെ. അന്നേരമാണ് മാർട്ടിയുടെ ശരീരം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ട വാനിന്റെ ഉടമസ്ഥനെത്തിയത്. താൻ കുറച്ചുനാൾ മുമ്പ് ആ വാൻ ഒരു വർക്ക്ഷോപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറഞ്ഞതനുസരിച്ച് പോലീസ് ആ വർക്ക്ഷോപ്പിലുള്ള സകലതിനെയും കസ്റ്റഡിയിലെടുത്തു. മാർട്ടിയെ കൊലപ്പെടുത്താൻ പുലിമുറ്റത്തുകാർ തങ്ങൾക്ക് കൊട്ടേഷൻ തന്നതാണെന്ന് അവർ പറഞ്ഞു. ഫാദർ കോളിൻസ് പുലിമുറ്റത്തുകാർക്കെതിരെ തിരിഞ്ഞപ്പോൾ അയാളെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് അവർ മാർട്ടിയെ ഏർപ്പാടാക്കിയത്. ഫാദർ കൊല്ലപ്പെട്ട ദിവസം രാത്രി മാർട്ടി പുലിമുറ്റത്തെത്തി താൻ ഫാദറെ കൊലപ്പെടുത്തിയെന്നും അത് മറ്റൊരാൾ കണ്ടുവെന്നും അതുകൊണ്ട് തന്നെ ജില്ല വിട്ടു പോവാൻ പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ തുക തനിക്ക് തരണമെന്നും മാർട്ടി അവരോട് ആവശ്യപ്പെട്ടു.
അപ്പോൾ അവർ മാർട്ടിയെ പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടെങ്കിലും പിന്നീട് മാർട്ടിയെ വകവരുത്താൻ വർക്ക്ഷോപ്പുകാർക്ക് കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു. എന്നാൽ മാർട്ടി അല്ല ഫാദർ കോളിൻസിനെ കൊലപ്പെടുത്തിയതെന്ന് അക്ബർ പറയുമ്പോൾ മാത്രമാണ് പുലിമുറ്റത്തുകാർ അറിയുന്നത്. അക്ബർ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തു. കപ്യാരുടെ ഇരട്ട ആൺമക്കളിൽ ഒരാളായ സിനിമാ കമ്പമുള്ള ബെനഡിക്റ്റ് നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മറ്റൊരാൾ ബിഷപ്പ് ഹൗസിലെ വൈദികൻ ഫാദർ ബെൻസൺ. ബെനഡിക്റ്റിനെ കസ്റ്റഡിയിലെടുത്ത് DNA test നടത്തിയപ്പോൾ ആ DNA father കോളിൻസിന്റെ മുറിയിൽ നിന്നും കിട്ടിയ DNA തന്നെയായിരുന്നു. എന്നാൽ കോടതിക്ക് മുന്നിൽ പ്രതിയായി ബെനഡിക്റ്റിനെ ഹാജരാക്കാൻ കഴിയുമായിരുന്നില്ല. അതിനു കാരണം DNA ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണെങ്കിലും ഐഡന്റിക്കൽ ട്വിൻസിന്റെ DNA ഒരുപോലെയായിരിക്കും. അതായത് ബെനഡിക്റ്റിന്റെയും ബെൻസന്റെയും DNA ഒരുപോലെയാണ് ഉണ്ടാവുക. രണ്ടുപേരെയും പിടിച്ച് ജയിലിലിട്ടാൽ അതിലൊരാൾ നിരപരാധിയായിരിക്കും. കോടതി ഒരിക്കലും അതിന് കൂട്ടുനിൽക്കുകയില്ല. സംഭവ ദിവസം ഇരട്ട സഹോദരങ്ങൾ പള്ളിയിലുണ്ടായിരുന്നു. അവരെ കണ്ടിട്ടാണ് ഫാദർ കോളിൻസ് നെർവസ് ആയത്. ഒരു വർഷം മുമ്പുള്ള ക്രിസ്മസ് രാത്രിയിലെ പാതിരാ കുർബാന കഴിഞ്ഞ് ആത്മഹത്യ ചെയ്ത സഹോദരിയോടുള്ള നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ് അതേ പാതിരാ കുർബാന സമയത്ത് ഇരട്ട സഹോദരങ്ങളിൽ ഒരാൾ ഫാദർ കോളിൻസിനെ പോളിത്തീൻ കവർ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം കിണറ്റിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞത്. കൊലപ്പെടുത്തുന്ന സമയം അയാളുടെ കൈ മുറിഞ്ഞിട്ടാണ് രക്തം ആ ബാഗിലാകുന്നത്. സിനിമാ ഭ്രാന്തനായ ബെനഡിക്റ്റിന്റെ ആശയം പണ്ട് ദേവാലയം കച്ചവടമാക്കിയവരെ കമ്മട്ടി കൊണ്ട് പ്രഹരിച്ച യേശുക്രിസ്തുവിന്റെ പ്രതിപുരുഷനായ ഫാദർ ബെൻസൺ നടപ്പിലാക്കിയതായിരിക്കാമെന്ന് അക്ബർ വിലയിരുത്തി. ഒടുവിൽ അസിസ്റ്റന്റ് കമ്മീഷണർ അക്ബർ ഇങ്ങനെ റിപ്പോർട്ട് എഴുതി. 22 വർഷം മുമ്പ് സെന്റ് മേരീസ് കോൺവെന്റിൽ നടന്ന ബീന മാത്യൂസ് വധം, അതിന്റെ കാരണക്കാരനായ ഫാദർ കോളിൻസിനോട് കാത്തിരുന്ന് ക്രിസ്മസ് രാവിൽ പ്രതികാരം ചെയ്ത സഹോദരൻ മാർട്ടിൻ, മാർട്ടിനെ കൊല ചെയ്ത വർക്ക്ഷോപ്പ് ജീവനക്കാരും ഗുണ്ടാലിസ്റ്റിലുള്ളവരുമായ ഒരു സംഘം, അതിനെ ഏർപ്പാടാക്കിയ പുലിമുറ്റത്ത് ഡേവിസ്, ഡേവിഡ് എന്നീ സഹോദരങ്ങളെ സെക്ഷൻ 302 ചുമത്തി അറസ്റ്റ് ചെയ്യും. ഇതാണ് ഈ കേസിന്റെ അന്ത്യം. ഒരു വർഷത്തിനു ശേഷം കാപ്പിരിത്തുരുത്തിലെ ക്രിസ്മസ് രാത്രിയിൽ ദേവാലയത്തിലെ പുതിയ വൈദികനായ ഫാദർ ബെൻസനാണ് പ്രാർത്ഥന ചൊല്ലിയത്. പാതിരാ കുർബാനയ്ക്ക് ശേഷം തന്റെ മുറിയിലെത്തിയ ഫാദർ ബെൻസൺ കട്ടിലിന്റെ അടിയിൽ ഉണ്ടായിരുന്ന തകരപ്പെട്ടിയിൽ നിന്നും മടക്കി വച്ചിരുന്ന നീല നിറമുള്ള സാന്റായുടെ കുപ്പായമെടുത്ത് മെല്ലെ തലോടി. ഫാദർ കോളിൻസിന്റെ കൊലപാതകവും അസിസ്റ്റന്റ് കമ്മീഷണർ അക്ബറുടെ ഉദ്വേഗജനകമായ അന്വേഷണങ്ങളും ശ്രീ അനുരാഗ് ഗോപിനാഥിന്റെ പാതിരാ കുർബാന എന്ന നോവലിലാണുള്ളത്. ഒരിക്കലും കഥ വായിച്ച അനുഭവം ഈ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്നറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.